ഈ നൈറ്റി എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളിയല്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല തയ്യലും നല്ല നല്ലൊരു ഒതുക്കമുള്ള തയ്യലാണ്, നല്ല സ്റ്റിച്ചിങ്. ഈ ഒരെണ്ണം മാത്രമല്ല കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് അയച്ചു തന്നെ എറണാകുളത്തു നിന്ന്. അഞ്ചെണ്ണം ഉണ്ട്. അതിലൊന്നാണ് ഞാൻ ഇട്ടത്. ഇതൊന്ന് വേറെ, രണ്ട്, മൂന്ന്, നാല്, നാല് നൈറ്റി. അപ്പം നമുക്ക് അവരുടെ ഷോപ്പും അവരുടെ വർക്കും ഒക്കെ ഒന്ന് കാണാം. ഇതെനിക്ക് അയച്ചു തന്ന എൻ്റെ കൂട്ടുകാരിയെയും കാണാം. എൻ്റെ ഒരു ഫോളോവറാണ്. അവരുടെ വർക്കും അവരുടെ റൂമും ഒക്കെ നമുക്കൊന്ന് കാണാം.
ഞങ്ങളുടെ ഷോപ്പിന്റെ പേര് പൊന്നൂസ് ഗാർമെന്റ്സ് എന്നാണ്. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ഫാഷൻ സ്പൈസ് എന്നാണ് പേര്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഞങ്ങളുടെ മോഡലുകളും ഞാൻ സ്റ്റിച്ചിങ്ങിന്റെ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കുറെ മോഡലുകളും സ്റ്റിച്ചിങ് ചെയ്യണവർക്ക് അത് നോക്കി പഠിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഷോപ്പിനെ കുറിച്ച് പറയാം. ഞങ്ങളിവിടെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നൈറ്റികളും ഫ്രോക്ക് നൈറ്റികളും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതൊരു യൂണിറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോ ഹോൾസെയിൽ ആയിട്ട് എടുക്കണവർക്കാണെങ്കിൽ മിനിമം പത്ത് പീസാണ് നമ്മൾ പറയണത്. ഒരു പീസായിട്ടും രണ്ട് പീസായിട്ടും നമ്മൾ കൊടുക്കും. മിനിമം പത്ത് പീസ് എടുക്കുമ്പോൾ നൈറ്റിക്ക് ഇരുന്നൂറ്റി ഇരുപതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്, ഫ്രോക്ക് നൈറ്റിക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഒരുപാട് വെറൈറ്റി മോഡലുകളിലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണത്. പിന്നെ ഇതിന്റെ കുറച്ച് മോഡലുകൾ നമുക്കൊന്ന് കാണാം. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന നൈറ്റിയുടെ കുറച്ച് മോഡലുകളാണ് കേട്ടോ ഇത്. ഇത് അജ്രക്കിന്റെ മെറ്റീരിയലിൽ ചെയ്യണതാണ്. ചുരിദാർ കട്ട് നൈറ്റി, അതുപോലെ തന്നെ വേറൊരു മോഡല് ഗുജറിയുടെ ഐറ്റം. എല്ലാം നല്ല മോഡലുകളാണ്, വ്യത്യസ്തമായ മോഡലുകളാണ് ഞങ്ങൾ ചെയ്യണത്. നല്ല ഫിനിഷിങ് സ്റ്റിച്ചിങ്ങിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ചെയ്യണതാണ്. ഇത് ചെറിയ മാനസി എന്ന് പറയും. അതുപോലെ ഇതും ചുരിദാർ കട്ടില് നമ്മൾ സാധാരണ ചുരിദാറിലൊക്കെ ചെയ്യണ ഒരു ഡിസൈൻ പോലെ നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ മദേഴ്സ് നൈറ്റി നമ്മൾ ചെയ്യാറുണ്ട്. മദേഴ്സ് നൈറ്റിൽ ഈ ഒരു ഐറ്റം ഒരുപാട് സെയിലുള്ളതാണ്. ഇത് ഫ്രോക്ക് നൈറ്റി, ഇതിന്റെ എല്ലാ സൈസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി തന്നെ വേറൊരു മോഡൽ. എല്ലാ മിക്കതിനും ഞങ്ങൾ മോഡലുകൾ ചെയ്യാറുണ്ട് നെക്കില്. നമ്മുടെ യൂണിറ്റ് ഒന്ന് കാണാം.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? നല്ലല്ലേ? അപ്പോൾ ഇതെങ്ങനെയുണ്ട്? പഞ്ച് നൈറ്റി ആയില്ലോ. സ്നേഹത്തോടെ ഒരു കൂട്ടുകാരി അയച്ചു തന്നതാണ്. ഇതുപോലുള്ള നൈറ്റികൾ ആവശ്യമുള്ളവർ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ അവരുമായി ബന്ധപ്പെടുക. ഹോൾസെയിലായിട്ടും തരും, റീറ്റെയിലായിട്ടും തരും. എങ്ങനെ വേണേലും നമുക്ക് വ്യാപാരം നടത്താം. നല്ല ഫാഷൻ നൈറ്റികളൊക്കെ ഉണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം.